നമസ്കാരം. കലോത്സവ വേദിയിലെ മറ്റൊരു വ്യത്യസ്തമായ കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇതൊരു മത്സരമല്ല, ബോധവൽക്കരണ സന്ദേശമാണ് നമ്മളിനി കാണുന്നത്. Kanjirappally saint Dominic higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരാണ് ലഹരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിനുമായി കലോത്സവ നഗരിയിൽ ഉള്ളത്. ലഹരിക്കെതിരെ ഒരു കയ്യൊപ്പ് എന്ന ബാനറിലാണ് അവർ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ വോളണ്ടിയർമാരുമായി നമുക്ക് സംസാരിക്കാം. ഈ പദ്ധതിയെക്കുറിച്ചിട്ട് ഒന്ന് വിശദമാക്കാമോ?
മനസ്സ് നന്നാവട്ടെ. Kanjirappally saint Dominic's higher secondary സ്കൂളിൽ മുപ്പത്തിമൂന്നാമത് കോട്ടയം റവന്യൂ ജില്ലാ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ എൻ എസ് എസ് യൂണിറ്റ് നടത്തുന്ന ഒരു സിഗ്നേച്ചർ ക്യാമ്പയിനാണിത്. ലഹരിക്കെതിരെ ഒരു കയ്യൊപ്പ് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ലഹരിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒത്തിരി കേസുകൾ കൂടിക്കൂടി വരുന്ന ഒരു കാഴ്ച നമ്മൾ ദിനംപ്രതി കാണുന്ന ഒന്നാണ്. അപ്പോഴത്തേനും അതിനെതിരെ ആൾക്കാരെ ഒരു തിരിച്ചറിവ് അവരിൽ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഇങ്ങനൊരു പദ്ധതി ഇവിടെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആര് വോളണ്ടിയർ സെക്രട്ടറി ആണോ? വോളണ്ടിയർ സെക്രട്ടറി ആരാ നിങ്ങൾ?
ഞങ്ങളുടെ എൻ എസ് എസ് യൂണിറ്റിലെ എല്ലാ പ്രവർത്തകരുടെയും കൂടി പ്രയത്നത്തിൻ്റെ ഒടുവിൽ നടത്തപ്പെട്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണിത്. എല്ലാവരും നല്ല രീതിയിൽ ഇതുമായിട്ട് സഹകരിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്നൊന്ന് വിശദമാക്കാം. ആരാ പറയുന്നത്?
പ്രവർത്തനങ്ങൾ ലഹരിക്കെതിരെയാണ് കയ്യൊപ്പാണിത്. എൻ എസ് എസിൻ്റെ തന്നെ ലഹരിക്കെതിരെ കയ്യൊപ്പ് നടത്തുകയാണ്. ആ.
അല്പം കൂടി വ്യക്തമായിട്ട് നിങ്ങൾ ആരാ സംസാരിക്കുന്നത്? ഓക്കെ, മോളുടെ പേര്?
നിയ ഷിജി.
ഓക്കെ, പറഞ്ഞു.
ഈ മുപ്പത്തിമൂന്നാമത് കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഇവിടെ വളരെ മനോഹരമായിട്ട് കലോത്സവം അര നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ എൻ എസ് എസിൻ്റെ ഭാഗത്തുനിന്ന് പ്രധാനമായും രണ്ട് പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന് സിഗ്നേച്ചർ ക്യാമ്പയിനും രണ്ടാമത്തേത് ഞങ്ങളിവിടെ പവലിയൻ ശരിയാക്കും ചെയ്തിട്ടുണ്ട്. രണ്ടും ഞങ്ങളുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ്. ആദ്യമായി പറഞ്ഞതുപോലെ തന്നെ ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം സമൂഹത്തിന് നൽകുവാനായിട്ട് സിഗ്നേച്ചർ ക്യാമ്പയിൻ ഇത് ഇവിടെ വരുന്ന മത്സരാർത്ഥികളെ കൊണ്ടും അവരുടെ കൂടെ വരുന്ന രക്ഷകർത്താക്കളെ കൊണ്ടും അധ്യാപകരെ കൊണ്ടും ഇത് പങ്കെടുപ്പിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് പവലിയനാണ്. അവിടെ.
മോളുടെ പേരെന്നാ?
അമല.
പറഞ്ഞു.
ആ, സമൂഹത്തിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് ലഹരി. ഇതിനു മുമ്പ് ഞങ്ങൾ ലഹരിക്കെതിരെയുള്ള പല പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. ഇത് കലോത്സവ വേദിയോടനുബന്ധിച്ച ഒരു കലോത്സവ വേദിയിൽ കുട്ടികൾ മാത്രമല്ല വരുന്നത്, രക്ഷിതാക്കളും വരുന്നുണ്ട്. അതുകൊണ്ട് അവർക്കും ഒരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് ഞങ്ങളിത് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഇന്നലെ ആ, കലോത്സവത്തിന് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എത്തിയ ബഹുമാനപ്പെട്ട ജയരാജ് എം എൽ എ സാറാണ് ഇത് ആ, ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഒട്ടനവധി പേർ ഇവിടെ വരികയും ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും ഈ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് ഇതിനെ നടത്തുന്നതെന്ന് മനസ്സിലാക്കുകയും അവരുടെ കയ്യൊപ്പ് ഇവിടെ പതിപ്പിച്ചിട്ട് പോവുകയും ചെയ്യുന്നു. ഓരോരുത്തരും ഇത് കാണുമ്പം ഒരു ഓർമ്മപ്പെടുത്തലാണ്, ലഹരി ലഹരിക്ക് അടിമ അടിമയാവാതിരുന്ന് മുന്നോട്ട് ജീവിക്കുക എന്നതിനുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്.
ഇവിടെ ഒപ്പിടുക മാത്രമേ ഉള്ളൂ, അതിനുശേഷം മറ്റു വല്ല പരിപാടികളുണ്ടോ? ആൺകുട്ടിയുടെ പ്രാതിനിധ്യം ഇരിക്കട്ടെ.
മനസ്സെന്നാവട്ടെ. ലഹരിക്കെതിരെ ഒരു കയ്യൊപ്പ് എന്നൊരു ഇത് സന്ദേശവുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ലഹരിക്കെതിരെ കയ്യൊപ്പുമായിട്ട് കൈ ഉപ്പിടുന്നവരെ നമ്മളാണെങ്കിൽ ഒരു ഫോട്ടോയും നമ്മളൊരു സെൽഫി പോയിൻറ്റോട് ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ലഹരി ഒപ്പിട്ട് കഴിയുന്നവരോട് ഞങ്ങളാണെങ്കിൽ അവരുടെ ആണെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് അത് ഞങ്ങളാണെങ്കിൽ ഇതിലെ പ്രദർശിപ്പിക്കുക. അവരുടെ ആണെങ്കിൽ അവർ ഒപ്പിട്ടതും ഇതെല്ലാം ഞങ്ങളാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയും ഞങ്ങളിത് പ്രദർശിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാറ് പ്രോഗ്രാം ഓഫീസർ അല്ലേ? സാറിൻ്റെ പേര്?
എൻ്റെ പേര് ജോബി സെബാസ്റ്റ്യൻ.
സാർ, ഈ പദ്ധതിയെ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കാൻ തോന്നാനുണ്ടായ പ്രചോദനം എന്താണ്? ഇത് എത്രത്തോളം വിജയകരമായിട്ടുണ്ട് ഇതുവരെ? ഇപ്പം രണ്ടാമത്തെ ദിവസമാണ് ഇന്ന് കലോത്സവം, ഒന്ന് വിശദമാക്കാമോ?
നമുക്ക് ഇപ്പോൾ ലഹരി ഒത്തിരി വർദ്ധിച്ചു വരുന്നുണ്ട്. ഗവൺമെൻറ് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഒക്ടോബർ ഒന്ന് തൊട്ട് നവംബർ വരെയുള്ള നവംബർ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ലഹരിക്കെതിരെ വലിയൊരു ക്യാമ്പയിൻ നടത്തി, നോ ടു ഡ്രഗ്സ് എന്ന് പറഞ്ഞ്. അപ്പം നമ്മളന്ന് വലിയ പ്രോഗ്രാമുകൾ പുറത്ത് നടത്തിയിരുന്നു, റാലി നടത്തിയിരുന്നു, കഥാപ്രസംഗം, ബോധവൽക്കരണ കഥാപ്രസംഗം, തെരുവ് നാടകം, ഇങ്ങനെ പല പരിപാടികളും കാഞ്ഞിരപ്പള്ളിയുടെ വിവിധ പ്രദേശങ്ങളിലും നമ്മൾ നടത്തിയിരുന്നു. അതിനുശേഷം നമുക്ക് കിട്ടിയൊരു അവസരമാണ് ഈ കലോത്സവം. ഇപ്പോൾ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ ഒരു വളരെയധികം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ യൂണിറ്റിൻ്റെ അംഗങ്ങൾ നൂറ് കുട്ടികളുണ്ട്, നമുക്ക് വോളണ്ടിയേഴ്സായിട്ടുണ്ട്. ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ആയിട്ട് നൂറ് പേരുണ്ട്. നൂറ് പേരുടെ പ്രവർത്തനങ്ങളാണ് ഇവിടെ കാണുന്നത്. വരുന്ന കുട്ടികളെല്ലാം ഇവർ വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ച് ഇവിടെ ഒപ്പിടിക്കുന്നു. അപ്പോൾ ഒരു ബോധവൽക്കരണം, ഈ ലഹരിക്ക് അടിമകളായവരെ അല്ല, ഇനി അടിമകളാകാതിരിക്കാൻ വേണ്ടി ഉള്ള ഒരു ബോധവൽക്കരണമാണ്. ജീവിതമാണ് ലഹരി, അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെടാതെ കലോത്സവം പോലെയുള്ള വേദികളിലും മത്സരങ്ങളിലും ഒക്കെ പോയി അതിൽ പങ്കെടുത്തുകൊണ്ട് ലഹരിയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളൊരു സന്ദേശം നൽകുക എന്നുള്ളതാണ്. യുവതലമുറയെ പ്രേരിപ്പിക്കുക, അതാണ് ലക്ഷ്യം. നമ്മുടെ സെൽഫി പോയിൻറ്റും ഉണ്ട്. അപ്പോൾ അത് പുതിയ തലമുറ കുട്ടികളെ കുറച്ചുകൂടെ സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പം അവരെ കുറച്ചുകൂടെ ഒന്ന് ബോധവൽക്കരിക്കുക, അവരെ ആകർഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടെ ആകർഷകമായിട്ട് വരുന്നുണ്ട്. ഇന്നലെ
ഇതിൻ്റെ പാർട്ടിസിപ്പേഷൻ എത്രത്തോളം ഉണ്ട്? നിങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഉണ്ടോ? അതിനപ്പുറത്തേക്ക് ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ ഈ ബോർഡ് വെച്ചപ്പം നാലാം ദിവസം കൊണ്ട് നിറയുമെന്നായിരുന്നു ഞങ്ങൾ കണക്ക് കൂട്ടിയിരുന്നത്. ഇതിപ്പോൾ ആദ്യത്തെ ദിവസം കൊണ്ട് തന്നെ ബോർഡ് നിറഞ്ഞു. അപ്പോൾ വന്ന ആൾക്കാരെല്ലാവരും തന്നെ വളരെ കാര്യമായിട്ട് ഇതിൽ സഹകരിച്ചിട്ടുണ്ട്, എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ എൻ എസ് എസിൻ്റെ ആൾക്കാർ വരുന്നുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർ വരുന്നുണ്ട്, ഭരണാധികാരികൾ വരുന്നുണ്ട്. എല്ലാവരും ഇതിനോട് വളരെ അനുഭാവപൂർവ്വമാണ് പറയുന്നത്. ഞങ്ങളെ വളരെ അഭിനന്ദിച്ചുകൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത് എല്ലാവരും.
ഇവരുടെ ഈ പദ്ധതി വിജയകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കുട്ടികൾ എന്താണോ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് അതിൻ്റെ ഫലം സമൂഹത്തിന് ഉണ്ടാവാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.